ഹലോ മച്ചാമാരെ, എല്ലാവരും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത് നമ്മുടെ ഫുഡാണ്, നമ്മൾ ക്ലിയർ കൊടുക്കുന്ന സോഫ്റ്റ് ഫുഡാണ്. ഓക്കെ, 3 പാത്രത്തിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാൻ സാധാരണയായിട്ട് കൊടുക്കുന്നത് ഇത് മാത്രമാണ്, ഈ ഒരു പോർഷൻ മാത്രമാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത്. ഈ ഒരു പോർഷൻ ഞാൻ മിക്സ് ചെയ്യും. ഈ ഒരു പോർഷൻ ഞാൻ പ്രത്യേകമായിട്ട് മിക്സ് ചെയ്തതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഞാൻ പറഞ്ഞുതരാം. ഇത് ഇന്നലെ എനിക്ക് ജോലിക്ക് കുറേ ദിവസം, ഞാൻ നിങ്ങൾക്കറിയാം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മഴയും വെയിലും കൊണ്ട് ഞാൻ എന്റെ കിളികൾക്ക് ഫുഡ് കൊടുക്കുന്നത് എനിക്കൊരു സന്തോഷമാണ്. ഒരു വട്ടിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഒരു പാഷന്റെ പുറത്താണ്. എനിക്ക് ഇതൊരു ബിസിനസ് പാഷനായിട്ട് ചെയ്യണമല്ല. പാഷനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും സാധനം ഒന്നും കൊടുക്കണ്ട എന്റെ ബേഡ്സിന്. ഓക്കെ, അപ്പം ഇന്നലെ ഞാൻ വാങ്ങിച്ച് സെറ്റ് ചെയ്തതാണ് ഈ ഒരു സോഫ്റ്റ് ഫുഡ്. ഓക്കെ, ഇത് മുളപ്പിച്ചതാണ്. ഇത് മുള വന്നിട്ടില്ല, ചെറിയ ചെറിയ മുള മാത്രമേ ഒന്ന് രണ്ടെണ്ണത്തിൽ വന്നിട്ടുള്ളൂ. ആ പയറിന് മാത്രമാണ്, പയർ മാത്രം മുളച്ച് വരാൻ വേണ്ടി പോണേ ഉള്ളൂ, ബാക്കിയൊന്നും മുളച്ചിട്ടില്ല. ഓക്കെ, അതിന് നാളെ ആകുമ്പോഴത്തേക്കും കറക്റ്റ് മുളയ്ക്കും. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളായതുകൊണ്ടാണ് ഈ ഒരു നല്ല രീതിയിലുള്ള മുളയും കാരണം വരാൻ കാരണം. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പരിചയപ്പെടുന്ന സാധനമാണിത്, ബീട്രൂട്ട്. എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുന്ന സാധനമാണ് ബീട്രൂട്ട്. ഇതതിനനുസരിച്ചുള്ള ഓരോരോ സപ്ലിമെൻറ്റ് ഞാൻ ചേർത്തിട്ടുള്ളതാണ്. ഈ വെള്ള കളർ, മഞ്ഞ കളർ, ഇത് ഡെയിലി യൂസബിൾ സപ്ലിമെൻറ്റാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്, എല്ലാവർക്കും അറിയണം. ഇതിനെക്കുറിച്ച് കുറേ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്, പെല്ലറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് ഇതേമാതിരി നിങ്ങളെല്ലാവരും കൊടുത്ത് നിങ്ങളൊരു ബേഡ് വാങ്ങിച്ച്, സോറി ബേഡ് വളർത്തിയതിന് ശേഷം നിങ്ങളത് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ബേഡിന്റെ വില. ഓക്കെ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് ഞാൻ എന്താണ് കാണിച്ചത്, ഇതിലുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. അടുത്തായിട്ട് വന്നിട്ട് ഇതാ ഇത്, ഇതിലും അതേ കണ്ടന്റാണ്, ബീട്രൂട്ടുണ്ട്. പക്ഷേ ഇതിലില്ലാത്ത കണ്ടന്റുകൾ കുറേ ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയാം, ഇത് ഓരോരോ സപ്ലിമെന്റാണ്. ഓക്കെ, ഇതാണ്ട, ഇത് ഓരോരോ സപ്ലിമെൻറ്റ് വച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം ഓരോരോ സപ്ലിമെന്റാണ്. സപ്ലിമെൻറ്റ് അപ്പം കാൽസ്യമുണ്ട്, അതിനനുസരിച്ചുള്ള വിറ്റാമിൻസ് ഉണ്ട്, പ്രോബയോട്ടിക് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇല്ലാത്ത സാധനമൊന്നുമില്ല. ഇത്ര മാത്രം നമുക്ക് ബേഡ് കൊടുത്താൽ മതി, നമ്മളെ ബേഡുകൾ ഗ്രോത്ത് ആവും. ഓക്കെ, അപ്പം ഇത് ഒരു സെക്ഷനാണ്. ഇതിനകത്ത് കുറേ അധികം ഐറ്റങ്ങളുണ്ട്. നമ്മൾ പയർ, ഗോതമ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഇതിൽ നമ്മുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ഇതിന്റെ അകത്ത് നമ്മുടെ കയ്യിലെ ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബീട്രൂട്ടും അതിനനുസരിച്ചുള്ള സപ്ലിമെൻറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെ കാൽസ്യം, വിറ്റാമിൻ. ഓക്കെ, കാൽസ്യം അതിന്റെ മൾട്ടി വിറ്റാമിൻസ് ഉണ്ട്, അതേമാതിരി അതിന്റെ പ്രോബയോട്ടിക്സ്, അതിന്റെ എല്ലാ സാധനങ്ങളും അടങ്ങിയിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഓക്കെ, അപ്പം ഞാൻ ഇത് ഈ പ്രോബയോട്ടിക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബ്രാൻഡിനെ സപ്പോർട്ടീവ് അല്ല. ഓക്കെ, അത് നമ്മളിനി അവർ വിചാരിക്കുന്ന ഇന്ന ഇന്ന ബ്രാൻഡുകൾ കൊടുത്ത് നമ്മളെ ബേഡ് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. നിങ്ങളെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ച് വാങ്ങിക്കുക. ഓക്കെ, അതും കഴിഞ്ഞ് ഇനി അടുത്തൊരു പോർഷൻ. ഇതിലും മെയിനായിട്ട് ബീട്രൂട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഇതിൻ്റെ അവിടെ ഫുള്ളെല്ലാം ബീട്രൂട്ടാണ്. ഇതിൻ്റെ മേലെ മാത്രമേ ഉള്ളൂ ഇത് ഗോതമ്പുള്ളൂ. അതിനും സപ്ലിമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇത് എൻ്റെ ഓരോരോ ബേഡ് കൊടുക്കുന്നതാണ്. ഇത് ഞാൻ ഒരു അത്യാവശ്യം അഡൽട്ട് സ്റ്റേജുള്ള ബേഡ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. ഓക്കെ, ഇത് എൻ്റെ മാത്രം ഡയറ്റാണ്. എല്ലാവരും പൈസ അനുസരിച്ച് ബേഡ് കൊടുക്കുക. ഓക്കെ, പയറ് ഒരു ബ്ലാക്ക് കളർ വരാത്ത സാധനം തന്നെ കൊടുക്കുക. എല്ലാവരും നല്ല തന്നെ വാങ്ങിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പം ഗോതമ്പായാലും പയറായാലും എല്ലാം നല്ല സാധനം വാങ്ങിച്ച് കൊടുക്കാവൂ, അഴുക്ക് സാധനം വാങ്ങിച്ച് കൊടുക്കല്ലേ, പൈസ ലാഭിക്കാൻ നോക്കരുത്. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി സപ്ലിമെൻ്റ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം ഇതൊരു പോർഷൻ. ഇതെല്ലാം ഞാൻ അഡൽട്ടിന് നമ്മളെ ബ്രീഡിങ്ങിനും അതേമാതിരി നമ്മുടെ ചിക്സ് ഇരിക്കുന്നതിന് ഞാൻ കൊടുക്കത്തില്ല കേട്ടോ. ഇതൊന്നും ചിക്സ് ഇരിക്കുന്നതിന് ബാക്കി പോയിട്ടല്ലാതെ ഞാൻ അഡൽട്ട് ബേഡുകൾക്ക് അവർക്ക് കൊടുക്കുന്ന ന്യൂട്രിയൻസാണ് ഇത്. ഓക്കെ, അത് കഴിഞ്ഞ് ചിക്സ്, നമ്മുടെ ചിക്സ് ഉണ്ട്. നമുക്കൊരു 8 മാസത്തിനൊക്കെ താഴെയുള്ള ബേഡുകൾക്ക് ഞാൻ കൊടുക്കുന്ന ഫുഡാണിത്. ഓക്കെ, ഇത് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. ഓക്കെ, ഇത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ചിക്സ്. അപ്പോൾ ഈ ചിക്സ് അവർക്ക് ദഹിക്കാൻ ആവശ്യം പ്രോബയോട്ടിക്സാണ്. കൂടുതൽ പ്രോബയോട്ടിക്കുള്ള കണ്ടൻറ്റ് ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട് ഞാൻ. ഓക്കെ, അതേമാതിരി അവർക്ക് അനുസരിച്ചുള്ള പെല്ലറ്റും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചിക്സ് വളരെ കുറച്ചായതുകൊണ്ട് മാത്രമാണ് ചിക്സിന് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അഡൽട്ട് എനിക്ക് അത്യാവശ്യം കുറേ അധികം അഡൽട്ടുണ്ട്. 8 to 10 മാസം പ്രായമായ ബേഡുകൾ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതലുള്ളവർ അഡൽട്ടിന് കൊടുക്കുന്ന ഫുഡുകളാണ് ഇത്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞത് 8 to 10 മാസം അതിനകത്ത് പ്രായമുള്ള മാക്സിമം 8 to 10 മാസത്തിനകത്ത് താഴെയുള്ളവർക്കാണ് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളുള്ള ചിക്സ്. ഓക്കെ, അങ്ങനെ 3 പാത്രത്തിലാണ് കൊടുക്കുന്നത്. അപ്പം ഇത് ഓരോ ദിവസം ഞാൻ മാറ്റി മാറ്റിയിരിക്കും. എൻ്റെ കയ്യിൽ അവൈലബിലിറ്റി, എൻ്റെ കയ്യിൽ പൈസ ഉള്ളതനുസരിച്ച് ഞാൻ ഇതിൻ്റെ കണ്ടൻറ്റ് ഞാൻ മാറ്റും, ഇതിൻ്റെ കണ്ടൻറ്റ് മാറ്റും, ഇതിൻ്റെ കണ്ടൻറ്റ് മാറ്റും. കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള പയറായാലും ഇതിൻ്റെ അകത്തുള്ള സ്പ്രൗട്ട്സ് ആയാലും പെല്ലറ്റായാലും സപ്ലിമെൻ്റ് ആയാലും എനിക്കുള്ളതനുസരിച്ച് ഞാൻ കൊടുക്കും. ഇവർക്കും അങ്ങനെയാണ്, ഇവർക്കും അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ കിളികളെ ഞാൻ അത്രയും നല്ല രീതിയിലാണ് ആഹാരം കൊടുത്ത് വളർത്തുന്നത്. നിങ്ങളും കൊടുത്ത് വളർത്തുക. നിങ്ങളും കൊടുത്ത് വളർത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ബേഡിൻ്റെ ക്വാളിറ്റി ആയാലും അതിനെ എത്ര രൂപ വാങ്ങിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൊടുത്തൊരു ബ്രീഡറിന് മാത്രമാണ് നല്ല രീതിയിൽ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ചെറിയൊരു സപ്ലിമെൻറ്റും അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല. എല്ലാം ഒരു മെഡിസിൻ എന്ന് പറഞ്ഞ സാധനമില്ല, എല്ലാം അവർക്ക് നമുക്ക് ആവശ്യമുള്ള വിറ്റാമിൻ, കാൽസ്യം അങ്ങനെയുള്ള സപ്ലിമെൻ്റ് അല്ലാതെ കൂടുതൽ എക്സ്ട്രാ ആയിട്ട് ഒരു സാധനം ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.